എന്താണ് ഇതെടുത്ത് കഴിക്ക്, ബാ കഴിക്ക് കഴിക്ക്, ഇത് കഴിക്ക്. ഓ ബാ ബാടാ. എന്തേ? ഓ മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവൻ ഇങ്ങ് അകത്ത് കയറി വന്നാ. ഇങ്ങ് വാടാ, ഇങ്ങ് വാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ, വാടാ, ബാ, നമുക്കിവിടെ ഇരിക്കാം, ബാ. ഓ എന്താണ് കഴിക്കാൻ വയ്യേ? ഇങ്ങ് പോരെ, ബാ. ഓ എന്ത് പറ്റി ചക്കരയ്ക്ക്? എന്ത് പറ്റി? ആ എന്ത് പറ്റിയടാ? കഴിക്കാൻ മേലേ? നമ്മുടെ പൂച്ച ഇന്നലെ ഇന്നലെ ഒന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് രാ ഇന്നലെ അങ്ങനെ തന്നെ എപ്പോഴെങ്കിലുമൊക്കെ omitting ചെയ്യും, പിന്നെ കുറച്ച് നേരം തല പൊക്കിയിരിക്കും. അപ്പോൾ ഉന്മേഷം വരുമ്പോൾ അവന് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് പിള്ളേർ കരയൂലേ, അതുപോലെ അവൻ ഇരുന്ന് കരയും, അവന് വെളിയിൽ പോകണമെന്ന്. എന്തായാലും ഇതാ ഇപ്പം വെളിയിൽ മഴയായതുകൊണ്ട് അവൻ അവിടെ നിന്ന് ഇങ്ങ് എഴുന്നേറ്റ് പോകുന്നു. ഇങ്ങ് വാടാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ, ഇങ്ങ് വാ കുട്ടി, ഇങ്ങ് വാ, വാ. അതെവിടെ വന്നിരുന്ന് വിളിക്കുകയാണ് കേട്ടോ. വീട്ടിൽ പോകണമെന്ന്, അവന് വെളിയിൽ പോകണമെന്ന് ആഗ്രഹം തോന്നി കാണും. നല്ല അടിപൊളി പൂച്ചയാണ് കേട്ടോ. ഇച്ചിരി പ്രായമുണ്ട് അവന്, രണ്ട് മൂന്ന് വയസ്സ് പ്രായം കാണും. വെളിയിൽ പോകണമെന്നിരുന്ന് വിളിക്കുകയാണ്. ഇന്ന് രാവിലെ അവന് വിരമരുന്ന് കുറച്ച് കൊടുക്കാൻ പറ്റി, കുറച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് അപ്പോഴേ തന്നെ അവനൊരു മാതിരി അസ്വസ്ഥത തോന്നി, അവൻ താഴെ ഇറങ്ങി ഛർദ്ദിച്ച് വെച്ചു. അത് തന്നെ പരിപാടി. ഒന്നും കൊടുക്കാൻ പാടില്ല. നമ്മളിപ്പോൾ അവനെ അവൻ്റെ ദേഹത്ത് നമ്മളിപ്പോൾ തുടച്ചവനെ വൃത്തിയാക്കാൻ പോകണം, അവന് ഇഷ്ടപ്പെട്ടില്ല. നമ്മളവൻ്റെ വാലിലോ മറ്റോ തുടയാണെങ്കിൽ ഉടനെ അവന് അസ്വസ്ഥത തോന്നും, വായിൽ നിന്ന് കുറച്ച് നുരയും പതയും പോലെ വരും. അത് തന്നെ അവൻ്റെ പരിപാടി. എന്ത് കാര്യമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇന്നലെ ഞാൻ ഇവനെ കുറച്ച് വൃത്തിയാക്കാൻ വേണ്ടി ശ്രമിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ പല്ലെല്ലാം മഞ്ഞ കളറിലിരിക്കുകയാണേ. പല്ലും അവൻ്റെ വായിൻ്റെ സൈഡിനൊക്കെ കുറച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഈ ക്ലീൻ ചെയ്യുന്ന അതിലുണ്ടല്ലോ ടിഷ്യൂ, ടിഷ്യൂ അല്ല വേറെ ഒരു ഇത്, അതിൽ കുറച്ച് എന്തോ ഒരു മണമുള്ള ഒരു ഇതെന്തോ ഉണ്ട്, ലിക്വിഡ് വല്ലതും ആയിരിക്കും. അതവൻ്റെ വായിൽ തൊട്ട് അവന് ദേഷ്യം വന്നു. അവൻ എന്ത് ചെയ്തെന്ന് ഉടൻ എൻ്റെ കയ്യിലിട്ട് കുറച്ച് സ്ക്രാച്ച് ചെയ്ത് വെച്ച് തന്നു. അതുകൊണ്ടാണ് സ്ക്രാച്ച് ചെയ്താൽ കുഴപ്പമില്ലെന്ന് പറയും, പക്ഷേ ഇഞ്ചക്ഷനൊക്കെ എടുത്തോണ്ട്. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ട്.
ഇന്ന് മോളാണ് മരുന്ന് കൊടുത്തത്. അങ്ങോട്ട് ഞാൻ അതിൻ്റെ അടുത്തോട്ട് പോയില്ല. പോയാൽ ഇനി അവളെ ദേഹത്ത് സ്ക്രാച്ച് ചെയ്യുമോ കടിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കിടന്ന് എന്തെങ്കിലും വേലത്തരം കാണിക്കും. പിന്നെ മരുന്ന് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനങ്ങോട്ട് പോയില്ല. അവൾ തന്നെ വിര മരുന്ന് കൊണ്ടുവന്ന് കുറച്ച് കൊടുത്തു. ഇനി നിവർത്തിയില്ലാത്തതുകൊണ്ട് പിന്നെ അപ്പോഴപ്പോഴായിട്ട് കുറേശ്ശെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇവൻ ഒരു വിധത്തിൽ ഇണങ്ങുന്നില്ല. ഉടനെ ഒളിക്കാൻ നോക്കും, അല്ലെങ്കിൽ തിരിഞ്ഞ് നമ്മളെ ഒന്ന് മാന്തും. അതാണ് കാര്യപരിപാടി. എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടിടത്ത് ചെറിയ കീറൽ കിട്ടി. അങ്ങനെയൊക്കെ. പിന്നെ ഇവനെ കഴുത്തിൽ ബെൽറ്റ് ഇട്ടിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് ബെൽറ്റ് ഊരി വിടാൻ മേലേ എന്ന് ചോദിക്കുന്നുണ്ട്. വേറെ രണ്ട് പൂച്ചകളുണ്ട് കേട്ടോ. അവരും ഇവരുമായിട്ട് ഇതിൽ ഇവിടെ ഉള്ളതിൽ ലിയോ പെൺപൂച്ച ഇവനെ കാണുമ്പോഴേ ദേഷ്യമാണ് അതിന്. കൂടെ കൂടെ വന്ന് നോക്കി അത് വന്ന് മുറിവിട്ട് പോവും ഇതിനെ കണ്ടിട്ട്. കണ്ട അടിയിലിരുന്ന് നോക്കണുണ്ട്, ക്ഷീണിച്ചു പോയി കേട്ടാ. ഓ, ഫുഡ് കഴിക്കില്ല? ഫുഡ് വേണ്ട? ഏ കൊച്ചു ഫുഡ് കഴിക്കണ്ടേ? ഏ പറ പറയടാ ചക്കര, പറ, ഫുഡ് കഴിക്കണില്ലയോ? ഏ അവനങ്ങ് വെളിയിൽ പോകാൻ തന്നെ അവൻ്റെ മനസ്സ്. വെളിയിൽ പോയ അവന് പ്രാവ്, അണ്ണാൻ ഇതിനെയൊക്കെ ഓടിക്കാം. ചിലപ്പം ഏതെങ്കിലുമൊക്കെ അബദ്ധവശാൽ വല്ല തല്ല് പിടിച്ചോ വല്ലതും താഴെ വീണാൽ അതൊക്കെ എടുത്തുകൊണ്ട് വെച്ച് അവന് കഴിക്കാം. അവന് നമ്മൾ ബോയിൽ ചെയ്ത് കൊടുക്കുന്ന ഫുഡൊന്നും അത്രയ്ക്കും ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. പച്ചയ്ക്കെല്ലാം കഴിച്ചിങ്ങനെ അലഞ്ഞ് നടക്കായിരിക്കും. അതാണ് അവന് ബോഡി വെയിറ്റൊക്കെ ഒരുപാടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം അവൻ്റെ വെയിറ്റെല്ലാം പോയി. എനിക്ക് തോന്നുന്നത് കൂടിയ രണ്ട് കിലോയ്ക്കകത്ത് വരുമോ. വന്നപ്പോൾ അഞ്ച് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. നമുക്കൊന്നും പിടിക്കാൻ നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല ആരോഗ്യം കൊണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാൽ ജമ്പ് ചെയ്തെടുത്ത് ചാടിക്കളയും. ഇപ്പം കണ്ടാവും അവൻ്റെ ബോഡിയുടെ കവറിങ് മാത്രം ഇങ്ങനെ നല്ല വലുതായിട്ട് കാണണം. പക്ഷേ അത്ര വെയിറ്റൊന്നുമില്ല. നിസ്സാരമായിട്ട് നമുക്ക് ഒരു പഞ്ഞി പോലെ എടുത്ത് വെച്ചോണ്ട് നടക്കുന്നതേ ഉള്ളൂ. അല്ലേടാ? കണ്ണടച്ച് കാണിക്കണ. രാവിലെ ഇവിടെ ഇവന് വെറും ചോറ് അങ്ങനെ പാല് കൊടുക്കുമ്പോഴൊക്കെ ഛർദ്ദിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് മറ്റേ പട്ടിയൊക്കെ കൊടുക്കാൻ വേണ്ടി കോഴിക്കാലൊക്കെ അവിച്ച് വെച്ച് അപ്പോഴത്തേക്ക് അതിൽ നിന്നൊരല്പം ഊരി കൊണ്ടുവച്ച് കൊടുത്തപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല, അവൻ കഴിച്ചില്ല.
ഇവനും കഴിച്ചില്ല, കുഞ്ഞും അതുപോലെ തന്നെ. കുഞ്ഞിന് കൊണ്ട് കൊടുത്തപ്പോൾ കുഞ്ഞ് മണ്ണ് നീക്കിയിടും പോലെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇച്ചി വേസ്റ്റ് വേണ്ടാത്ത സാധനം അവന് കൊണ്ടു കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വേലത്തരം കാണിച്ചു. പിന്നെ ഞാൻ ഇപ്പം പോയി ചിക്കൻ്റെ ലിവർ, അത് കുറച്ച് സോഫ്റ്റ് ഉണ്ടല്ലോ, ചിലപ്പോൾ ഇവനിനി ദഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചിക്കൻ ലിവറും ഗ്രിസാഡും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അവിച്ചു. അതുകൊണ്ട് എടുത്ത് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അതിൽ നിന്ന് കുറച്ച് അതിൻ്റെ ഗ്രേവി വെള്ളം മാത്രമേ അവൻ കുടിച്ച്. എന്നിട്ട് ആ ഡാഡിയിൽ വന്നിരിക്കുന്നു. ചിലരൊക്കെ പറയുന്നുണ്ട് ഇവൻ്റെ ബെൽറ്റ് എന്ത് ഊരി കൊടുക്കാത്തതെന്ന്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇവനെ വെളിയിൽ വിടുന്നില്ല. പിന്നെ ഈ ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അവൻ വലിയ അസ്വസ്ഥതയൊന്നും കാണിക്കുന്നില്ല. നമ്മളിവനെ പിന്നെ വിടാൻ നേരത്ത് വേണമെങ്കിൽ ഇതിനെ അങ്ങ് ഇതിട്ട് കൊടുത്ത് വിടാൻ പറ്റില്ല. അവരെ കഴുത്തിനെല്ലാം പുണ്ണും മറ്റുമൊക്കെ വരും. അതുകൊണ്ട് അങ്ങനെയൊന്നും ഇട്ട് കൊടുത്ത് വിടില്ല. പിന്നെ പറഞ്ഞ നല്ലൊരു കുഞ്ഞ്, ഇവനെ ഇവിടെ നമ്മളെ കൂടെ എന്തുകൊണ്ട് വയ്ക്കുന്നില്ല എന്ന്. വയ്ക്കാൻ ആഗ്രഹമുണ്ട്, കേജൊന്നുമില്ല. ഞാൻ പാപ്പരാസിയായി. എങ്ങനെയെന്ന് പറഞ്ഞാൽ മറ്റേ ഈ പൂച്ചയൊക്കെ തന്നെ ഒരു പൂച്ച വെറും ഡ്രൈ ഫുഡ് മാത്രം കഴിച്ച് ജീവിക്കണം ലിയോ. ഏകദേശം മൂന്ന് പാക്കറ്റ് കാറ്റ് ഫുഡാകും. അത് തന്നെ അറുന്നൂറ് രൂപ അടുപ്പിച്ചാവും മൂന്ന് പാക്കറ്റിന്. പിന്നെ പിന്നെ അതുപോലെ തന്നെ എന്തോന്ന് അവൻ്റെ നിക്കറ് നിക്കറിടാതെ ഇരുന്നാൽ ഈ പൂച്ചയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. ഇത് മണ്ണ് വെച്ച് കൊടുത്ത് അതിൽ മുള്ളുന്നുണ്ട്. നമ്മളെ കുഞ്ഞുവാണെങ്കിൽ വീടിനകം മൊത്തം നടന്നവൻ മൂത്രമൊഴിക്കും, എല്ലായിടവും സ്പ്രേ അടിക്കും. അപ്പോൾ അതിന് വേറെ സ്പെഷ്യൽ വഴക്ക്. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ മൂത്രമൊഴിപ്പിന് വേണ്ടിയിട്ട് അത് ഞാൻ സ്പെഷ്യലിയായിട്ട് അവന് നിക്കർ വാങ്ങണം. ഈ എന്തോന്ന് പാമ്പേഴ്സ് എന്തോ സാധനം അത് വാങ്ങണം. അത് തന്നെ ആദ്യം ഞാൻ ഫസ്റ്റ് വാങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അഞ്ഞൂറ് രൂപ ആയിക്കൊണ്ടിരുന്നു കേട്ടോ. നല്ല വില കൂടിയത് വാങ്ങിക്കൊണ്ടിരുന്നു. ഇപ്പം ഞാനതല്ല വാങ്ങണം. എന്തോന്നോ ഒരു കൂഡിൽസാ എന്തോന്ന് പറയണം, അത് രണ്ടെണ്ണം ടു ഫിഫ്റ്റി ടു ഫോർട്ടി റുപ്പീസിന് കിട്ടും, ചിലപ്പോൾ ടു എയ്റ്റി അങ്ങനെയൊക്കെ. അപ്പോൾ അത് അത്രയിൽ നിൽക്കും. നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. വീട്ടിന് വീട്ടിൽ ചിലവിന് തരണ കാശുണ്ടല്ലോ, വീട്ടിൽ ചിലവിന് തരണ പൈസയൊന്ന് അടിച്ചു മാറ്റാൻ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് വീട്ടിൽ ഞെരുക്കം ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പിന്നെ ചേട്ടൻ അങ്ങ് വെളിയിലൊക്കെ പോണതുകൊണ്ടേ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെയൊക്കെ പോകണം. നമ്മളൊക്കെ തരണ പൈസ കൊണ്ട് ഇവരെ കാര്യം നടക്കും, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റായി പോകണം. പിന്നെ അത് മാത്രമല്ല, വേറെ കാര്യമെന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഈ ഡ്രൈ ഫുഡ് അത് മാത്രമല്ല, പിന്നെ ചിലപ്പോൾ ഈ ഗ്രേവി, വിസ്കസിൻ്റെ ഗ്രേവി ചിലപ്പോഴൊക്കെ ഇതിനൊക്കെ എന്തെങ്കിലും ഭക്ഷണമൊന്നും വേറെ ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ചിന്ന വിസ്കസിൻ്റെ ഗ്രേവി വാങ്ങിച്ചുകൊണ്ട് വരും, ചോറിൽ കുഴച്ച് വെച്ച് കൊടുക്കും. ആ ലിയോപ്പി ആണെങ്കിൽ ചിക്കൻ്റെ ലൂണ ലൂണയല്ല ട്യൂണ ഗ്രേവി കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ച് ചോറ് കഴിക്കും, അല്ലെങ്കിൽ അത് കഴിക്കുകയില്ല. മിക്കവാറും ഞാൻ അരച്ച് കലക്കിയൊക്കെ അതിനെ അടച്ചുകൊണ്ടിരുന്ന അങ്ങനെ ഒരു കാര്യം. പിന്നെ കേജിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും അനക്കമൊന്നുമില്ല. അറിയില്ല, വല്ല കേജോ മറ്റോ കിട്ടിയിരുന്നെങ്കിൽ, പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വാങ്ങിക്കുമായിരുന്നു. എന്തെങ്കിലും സൂത്രം കാണിച്ച് ഞാൻ വാങ്ങിക്കൊണ്ട് വയ്ക്കുമായിരുന്നു. ഗതികെട്ട ഒരു അവസ്ഥയിലാണ്. കാരണം ഇവരെയൊക്കെ സ്ഥിരമായിട്ടിങ്ങനെ വീടിനകത്ത് വെച്ച് നോക്കണം. പട്ടികൾ താഴെ ഉണ്ട്, അതിൻ്റെയൊക്കെ അരി തീരണമെങ്കിൽ അത് വാങ്ങണം. അരി എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ വില കുറച്ച അരിയൊന്നും ഇവിടെ ഇല്ല. ഏറ്റവും വില കുറഞ്ഞ അരി എന്ന് പറഞ്ഞാൽ കിലോ മുപ്പത്തിയൊന്ന് രൂപ. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോനാ മസൂരി റൈസ് വാങ്ങിക്കൊണ്ട് വയ്ക്കും കേട്ടോ. ഒരുമാതിരി നമ്മൾ നാട്ടിലെ ജീര റൈസിനെക്കാട്ടിയും കുറച്ചുകൂടെ വലുത്. അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്താണ് പട്ടിക്കുട്ടന്മാർക്കൊക്കെ നാലഞ്ച് പേരുണ്ട് കേട്ടോ, അതിനെയൊക്കെ ദിവസവും കൊടുക്കണം. അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഓരോ മാസവും പൈസയ്ക്ക് ബുദ്ധിമുട്ടല്ല. അത് ചേട്ടന് ബുദ്ധിമുട്ട് വരണ കാര്യമല്ല കേട്ടോ. ചേട്ടൻ ഒരു കണക്കിന് എനിക്കൊരു പൈസ തരും, അതിൽ ഞാൻ നോക്കണം. പിന്നെ ഒന്നും പിള്ളേർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കും, അത് വേറെ. അവർ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കും. പക്ഷേ വീട്ടു ചിലവിന് തരണ പൈസ അപ്പോഴും ഫിക്സഡായിട്ട് തരുന്നത് പിന്നെ നമുക്കിടയ്ക്ക് ചോദിക്കാൻ പറ്റില്ല. അത് അത് തന്നെ നമ്മൾ തിന്നാലും കൊള്ളാം, പിന്നെ ഒളിച്ച് പാത്ത് വച്ചാലും കൊള്ളാം, അത് തന്നെ പൈസ. വേറെ പെണ്ണുങ്ങളായിരുന്നെങ്കിൽ നല്ല മിടുക്കികളായിട്ടുണ്ടല്ലോ, ഇതിനൊന്നും കൊടുക്കത്തില്ല. എങ്കിൽ അവളുമാർ ഓരോ വർഷമാകുമ്പോൾ പിന്നെ രണ്ട് പവൻ സ്വർണം വാങ്ങിച്ച് കഴുത്തേ തൂക്കുമായിരുന്നു. ഞാൻ ചെയ്യണ കാര്യപരിപാടി അനുസരിച്ച് നോക്കിയാൽ എനിക്കതൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. കാരണം ദൈവം സഹായിച്ച് സ്വർണങ്ങളും പിന്നെ ആവശ്യത്തിന് വസ്ത്രവും, പിന്നെ ഞാൻ കൂറ നൈറ്റിയിട്ടുകൊണ്ട് നിൽക്കണ കാര്യമൊന്നും നോക്കണ്ട. അത് വീട്ടിൽ ഇടാൻ ചിലപ്പോൾ അത്രയ്ക്കൊന്നും കാണത്തില്ല. പെട്ടെന്ന് നമ്മൾ പാത്രമൊക്കെ കഴുകണുണ്ട്, പെട്ടെന്ന് കീറിപ്പോവും. എവിടെ പോകണോ? ഓ അവൻ ആ അവൻ ഇതാ പോവാൻ വേണ്ടി ഇറങ്ങി. അവന് നേരമായി. ഓ നേരമായി. ഓയ് ഓയ് അവന് നേരമായി. വെളിയിലോട്ട് പോകാൻ വേണ്ടി അവൻ ട്രൈ ചെയ്യാൻ പോവുകയാണ്. അവൻ്റെ കോലം കണ്ട, അതുകൊണ്ടാണ് വിടാൻ തോന്നാത്ത. ആ കഴുത്തിലൊരു ബെൽറ്റ് ഇട്ടേക്കണതിൻ്റെ ഒരു വിളക്കം മാത്രമേ ഉള്ളൂ. പിന്നെ മുഖത്തിൻ്റെ ഒക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കി വെച്ചേക്കണുണ്ട്, മുഖത്തിനൊരു ഭംഗി. അല്ലാതെ അവൻ്റെ ബാക്കിലെല്ലാം നോക്കിയാലും വേണ്ട, വയറെല്ലാം പ്രസവിച്ചൊട്ടിയ പശുവില്ല, അതുപോലെയാണ് അവൻ നടക്കുന്നത്. എന്തോടോ ഓ ഇതാണ്ടായിരുന്നു വിളിക്കണ. അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. പിന്നെ പൈസ വരെ ബുദ്ധിമുട്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് പറഞ്ഞേക്കണ കേജ്.
ആയിരത്തി അറുന്നൂറ് രൂപയാണ് കേജിൻ്റെ വില ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത്രയൊന്നും എടുക്കാനൊന്നും ഇല്ല, അത്രയൊന്നല്ല ഒട്ടും എടുക്കാൻ തന്നെ ഇല്ല. ഒരു ഒരു തുച്ഛമായ തുകയുള്ളൂ ഇനി ബാക്കിയുള്ള ദിവസം തള്ളി നീക്കാൻ വേണ്ടി. പാലും മീനുമൊക്കെ ചോദിച്ചാൽ കുറച്ച് കടം തരും. കടം തന്നാലും നമ്മൾ തന്നെ കൊടുക്കാനുള്ളത്. അടുത്ത മാസം പൈസ കിട്ടുമ്പോൾ വീണ്ടും പാലിൻ്റെയും മീനിൻ്റെയും കാശൊക്കെ നമ്മളവിടെ എടുത്ത് വയ്ക്കുമ്പോൾ നമ്മൾ പിന്നെ വരുന്ന മാസത്തിൽ വീണ്ടും ഇങ്ങനെ ഞെരുങ്ങിക്കൊണ്ടിരിക്കും, ഒരിക്കലും കരകയറാൻ പറ്റാത്ത. അതാണ് അവസ്ഥ. എല്ലാവരും പറയും പൂച്ചയ്ക്കും പട്ടിക്കുമൊക്കെ കൊടുത്താൽ നല്ല ഐശ്വര്യം വരും എന്ന്. ഐശ്വര്യം വരുമായിരിക്കും. എനിക്ക് വരണ ഐശ്വര്യം ഇങ്ങനെയാണ്, എൻ്റെ പേഴ്സണലി ഉള്ള. എന്നാൽ ഇതെടുത്ത് തന്നെ പേഴ്സണലി ഉള്ള ഐശ്വര്യം ഇതാണ്. നമുക്ക് കിട്ടാനുള്ള പോക്കറ്റ് മണിയൊക്കെ നമ്മൾ എവർക്കങ്ങ് കൊടുത്ത് തീർക്കും, അത്രേ ഉള്ളൂ. പക്ഷെ അത് മനസ്സിനൊരു സന്തോഷം കിട്ടുമെന്നുള്ളൂ. ഇങ്ങനെയുള്ള പ്രാണജീവികൾക്ക് ഇച്ചിരി ഭക്ഷണം കിട്ടും, അത്രയൊക്കെ ഉള്ളൂ. എന്താടാ ഇനി ബാ ബാ. ഇച്ചിരി ആരോഗ്യം വീണ്ടെടുത്തെങ്കിൽ അങ്ങ് കൊണ്ട് വിടായിരുന്നു. കേജിൻ്റെ കാര്യങ്ങളൊക്കെ ആരാണ്ടൊക്കെ പറഞ്ഞു, പിന്നെ അതൊന്നും ഒരനക്കമില്ല. കാരണം നമ്മൾക്ക് മറ്റുള്ളവരെയൊന്നും നിർബന്ധിക്കാനൊന്നും പറ്റത്തില്ല. എല്ലാവരെയും അവസ്ഥകൾ ഇതുപോലെ തന്നെ. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരും ഇതുപോലെ പട്ടിക്കും പൂച്ചയ്ക്കും ഭക്ഷണം കൊടുക്കുന്നവരും മറ്റൊക്കെ ആയിരിക്കാം. അപ്പോഴും ഓരോരുത്തരും നന്നായിട്ട് ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആരുടെ ചോദിക്കുന്നില്ല. എല്ലാവരും വീഡിയോ നന്നായിട്ട് കാണുക, അത് തന്നെ ഒരു സപ്പോർട്ട്. ഒന്ന് വാച്ച് അവർ ഒന്ന് കംപ്ലീറ്റ് ആക്കി വല്ലതും ആക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല. ഇവൻ്റെ കാര്യം എങ്ങനെയെന്ന് അറിയാൻ പാടില്ല, ചേട്ടൻ വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ചേട്ടാ. മറ്റേ കേജ മറ്റേ ഉണ്ടായിരുന്നെങ്കിൽ എടുത്ത് അപ്പുറത്ത് ബാൽക്കണി കൊണ്ട് മാറ്റി വെച്ചിട്ട് ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. മറ്റേ ഈ വീടിനകത്തൂടെ ഇങ്ങനെ കയറി നടന്നാൽ മറ്റേ പൂച്ചകളുമായിട്ട് സ്റ്റണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ കുഞ്ഞുവാണെങ്കിൽ ഭയങ്കര പേടിത്തുണ്ട്, അവ എടുത്ത് അങ്ങ് വെളിയിൽ ചാടും. അന്ന് അവനെ പട്ടിയൊക്കെ കടിച്ച് ഭയങ്കര പ്രശ്നമായതാണ്. അതുപോലെ ആവും. അതുകൊണ്ട് ശരിയാവണ കാര്യം ആവത്തില്ല. ഇവനെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റവനെ ബലി കൊടുക്കേണ്ടി വരും. ഇവനാണെങ്കിൽ വെളിയിൽ ജീവിക്കാനൊക്കെ അറിയാം, പക്ഷേ അത് ആരോഗ്യം വീ എനിക്ക് വിടാനൊരു വിഷം മാത്രമേ ഉള്ളൂ. അവന് ഛർദിലും ഭയങ്കര ക്ഷീണമായിട്ടൊക്കെ അവൻ കിടക്കണം. അതുകൊണ്ടാണ് വിടാത്തത്. വേവിച്ച് വന്നിട്ട് ഇത് ഈ എന്തോന്ന് കരൾ വേവിച്ചത് ഒന്ന് കഴിക്കാൻ വേണ്ടി നിൽക്കണ കേട്ടോ. കുറച്ച് ഉന്മേഷം വരുമ്പോൾ ഇതേപോലെ കഴിക്കും. പിന്നെ ബാക്കി സമയമുള്ള കിടപ്പ്, പിന്നെ അവന് വെളിയിൽ പോകണം, അത്രയൊക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ദൈവം കണ്ട ചിക്കൻ ലിവർ കഴിക്കണ കണ്ട, അതിൻ്റെ ഗ്രേവിയാണ് കുടിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു, വയ്യാത്തതുകൊണ്ടേ. അപ്പോൾ ഇവിടെ നിർത്തണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ കൊണ്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ ലൈക്ക് ചെയ്യണേ ഒന്ന്, അത്രേ ഉള്ളൂ.